സൗത്ത് ആഫ്രിക്കയ്ക്കെതിരായ അവസാന ഏകദിന മത്സരത്തിൽ എഴുപത്തെട്ട് റൺസിന്റെ വമ്പൻ വിജയമാണ് ഇന്ത്യ സ്വന്തമാക്കിയത്. മത്സരത്തിൽ ടോസ് നഷ്ടപ്പെട്ട് ബാറ്റിംഗ് ആരംഭിച്ച ഇന്ത്യ Sanju സാംസണിന്റെ മികവിലായിരുന്നു ഇരുന്നൂറ്റി തൊണ്ണൂറ്റേഴ് എന്ന ഭേദപ്പെട്ട സ്കോർ നേടിയെടുത്തത്. തന്റെ ഏകദിന കരിയറിലെ ആദ്യ സെഞ്ചുറിയാണ് Sanju മത്സരത്തിൽ നേടിയത്. ഇതോടെ സൗത്ത് ആഫ്രിക്ക പൂർണ്ണമായും മത്സരത്തിൽ നിന്ന് അകന്നു പോവുകയായിരുന്നു. രണ്ടാം ഇന്നിംഗ്സിൽ സൗത്ത് ആഫ്രിക്ക പൊരുതാൻ ശ്രമിച്ചെങ്കിലും അർഷ്ദീപ് സിംഗിന്റെ ബോളിങ്ങിന് മുൻപിൽ കടപുഴകി വീഴുകയായിരുന്നു. ഇങ്ങനെ മത്സരത്തിൽ കേവലം ഇരുന്നൂറ്റി പതിനെട്ട് റൺസിന് ദക്ഷിണാഫ്രിക്ക പുറത്തായി. മത്സരത്തിലെ താരങ്ങളുടെ മികച്ച പ്രകടനത്തെപ്പറ്റി Indian captain K L Rahul സംസാരിക്കുകയുണ്ടായി. ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ അവിശ്വസനീയ പ്രകടനങ്ങൾ പുറത്തെടുത്തിട്ടുള്ള താരമാണ് Sanju Samson. എന്നിരുന്നാലും മുൻനിരയിൽ കളിക്കാൻ സഞ്ജുവിന് ഒരുപാട് അവസരങ്ങൾ ലഭിച്ചിട്ടില്ല. അതിന് പലതരം കാരണങ്ങളുമുണ്ട്. പക്ഷേ ഇന്ന് അയാൾ മികച്ച പ്രകടനം പുറത്തെടുത്തത് ഒരുപാട് സന്തോഷം നൽകുന്നു. Kl Rahul ഇങ്ങനെ പറഞ്ഞു. എന്തായാലും ഇന്ത്യയെ സംബന്ധിച്ച് അഭിമാനകരമായ ഒരു വിജയമാണ് പരമ്പരയിൽ ഉണ്ടായിരിക്കുന്നത്. രണ്ട് ഒന്ന് എന്ന നിലയിലാണ് ഇന്ത്യ ഏകദിന പരമ്പര സ്വന്തമാക്കിയത്. അതേസമയം മുൻപ് ഒന്ന് ഒന്ന് എന്ന നിലയിൽ ട്വന്റി ട്വന്റി പരമ്പര സമനിലയിലാക്കാനും ടീം ഇന്ത്യക്ക് സാധിച്ചിരുന്നു. അതേസമയം കന്നി രാജ്യാന്തര സെഞ്ചുറിക്കായുള്ള നീണ്ട എട്ട് വർഷത്തെ കാത്തിരിപ്പാണ് ഇന്ത്യൻ ക്രിക്കറ്റർ Sanju Samson അവസാനിപ്പിച്ചിരിക്കുന്നത്. പാളിൽ ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ മൂന്നാം ഏകദിനത്തിലെ സെഞ്ചുറി അതുകൊണ്ട് തന്നെ സഞ്ജുവിന് വളരെ സ്പെഷ്യലാണ്. ടീമിൽ വന്നും പോയും ബാറ്റിംഗ് ഓർഡറിൽ എല്ലാ പരീക്ഷണങ്ങൾക്കും ഇരയായ സഞ്ജുവിന് ടീം ഇന്ത്യയിൽ ഏറെക്കാലത്തെ ലൈഫ് ലൈൻ നൽകുന്ന സെഞ്ചുറിയാണിത്. ഇപ്പോൾ സഞ്ജുവിന്റെ ബാറ്റിംഗ് സ്ഥാനം തെളിഞ്ഞിരിക്കുകയാണ് എന്നാണ് പ്രമുഖ കമന്റേറ്റർ ഹർഷ ഭോഗ്ലെയുടെ വാക്കുകൾ. Sanju Samson ഏറ്റവും അനുയോജ്യമായ സ്ഥാനത്താണ് ബാറ്റ് ചെയ്തതെന്ന് മലയാളി താരത്തിന്റെ പാളിലെ സെഞ്ചുറിക്ക് പിന്നാലെ കമന്റേറ്റർ ഹർഷ ഭോഗ്ലെ എക്സിൽ കുറിച്ചിരുന്നു. എന്നാൽ വിരാട് കോഹ്ലി ടീമിലുള്ളപ്പോൾ മൂന്നാം നമ്പറിൽ തുടരുക എന്നത് വളരെ ബുദ്ധിമുട്ട് തന്നെയാണ്. പാളിൽ മൂന്നാം നമ്പറിലാണ് Sanju ഇറങ്ങിയതെങ്കിലും വിരാട് കോഹ്ലി ഏകദിന സ്ക്വാഡിലേക്ക് മടങ്ങിയെത്തുന്നതോടെ Sanju എവിടെ ഇറങ്ങുമെന്ന ചോദ്യം സജീവമാണ്. സഞ്ജുവിനെ മധ്യനിരയിൽ ഫിനിഷറുടെ റോളിലേക്ക് തന്നെ തട്ടാനാണ് കൂടുതൽ സാധ്യത.